ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായി വിചാരിക്കണം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 10 മണിക്ക് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു നേരത്താണ് നമ്മൾ കിച്ചണിൽ കയറിയിട്ട് ഇനി ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കണത്. അപ്പം ഞാൻ രാവിലെ അരി കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി ഇതാ നല്ലോണം കഴുകിയിട്ടൊന്ന് ഗ്യാസുമ്മ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ അത് അവിടെ റെഡി ആകുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ അടിച്ചു വാരി തുടക്കല് കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മുറ്റടിച്ചു വാരല് ഒരു മുക്കാൽ ഭാഗത്തോളം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ മക്കൾ മദ്രസ ഇട്ട് വന്നപ്പോൾ ചായയൊക്കെ കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതുണ്ട്. പിന്നെയാണ് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ബാക്ക് ഭാഗം മുഴുവനായിട്ടില്ല, ഫ്രണ്ട് ഭാഗം മക്കൾ രണ്ടാളും കൂടാണ്ട് അടിച്ചു വാരി തന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കുറച്ചൊരു സൈഡും കൂടി ഉണ്ട് കേട്ടോ അടിച്ചു വാരി എടുക്കാൻ. അപ്പോൾ ഏതായാലും ചോറൊക്കെ കണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കവറിൽ കൊണ്ടുവരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ട് പിന്നെ കർമ്മത്തി തന്നിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അതേതായാലും ഇപ്പം ഇന്ന് ഉണ്ടാക്കണില്ല, അതാണ് ഫ്രിഡ്ജിക്ക് വെക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് വെച്ചാൽ ചിലപ്പോൾ ഇനി വാടിപ്പോയാലോ. അപ്പോൾ ഏതായാലും ചേനയും ചേമ്പും വഴുതലങ്ങയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ അമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു പൂതിക്ക് ഇങ്ങനെ വഴുതലങ്ങൊക്കെ ആകെ രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷെ ആ രണ്ടെണ്ണം മതിയിട്ട് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ ചേമ്പ് ഇതൊക്കെ കറി വെക്കാൻ ഒരു ദിവസം കറി വെച്ചാളെന്ന് പറഞ്ഞാണ് തന്നതാണ്. അപ്പോൾ ചേനമ്മ പിന്നെ കളച്ച പാട് ഇങ്ങോട്ട് എടുത്ത് തന്നതാണ്. അപ്പോൾ അതിന്മേൽ നല്ലോണം മണ്ണും കാര്യമൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ചേമ്പും വഴുതളങ്ങയും. നല്ല ഉഷാറുണ്ട്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ല. പിന്നെ ചേന ഇതൊക്കെയാണ് ഞാൻ ആ കവറ് വിരിച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. നിറയെ മണ്ണാണ്. പിന്നെ കത്തിയോണ്ടൊക്കെ വെച്ചിട്ടൊന്നും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ ഞാൻ പിന്നെ മടാകത്തി കൊടുന്നിട്ട് അത് വെച്ചിട്ട് അവിടെ റാക്കുമ വെച്ചിട്ട് വെട്ടുകയാണ് കേട്ടോ. ഒരു ഐഡിയ ഇല്ല ഈ വെട്ടലും കൊത്തലുള്ള പരിപാടിയൊന്നും. റാക്കുമ തട്ടുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ വെച്ചതിന് ശേഷമാണ് പുറത്ത് കൊണ്ടുപോയിക്കാണ്ട് ചെയ്താൽ മതിയെന്ന് തോന്നിയത് കേട്ടോ. പിന്നെ കാരണം ചളിയും പൊടിയും നിലത്തേക്കൊന്നും ആയിട്ടില്ല, ഫുള്ള് കവറിലാണ്. പിന്നെ മുറ്റത്ത് വെച്ചിട്ടാണ് കൊണ്ടുപോയി കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല മനസമാധാനത്തിൽ കട്ട് ചെയ്യല. ഇതൊക്കെ ഈ ഒരു മടാകത്തി വെച്ചിട്ട് ഇവിടെ ചെയ്യുമ്പോൾ പേടിയൊക്കെ ഉണ്ട്. എന്നാലും കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒരു പീസ് പോന്ന് കിട്ടിയിട്ടുണ്ട്. ഒന്നാണ് പോന്ന് കിട്ടിയാൽ പിന്നെ ബാക്കി അങ്ങനെ അങ്ങനാണ്ട് എടുക്കാൻ എളുപ്പമാണല്ലോ, തുടക്കം കെട്ട് റെഡി കിട്ടിയാൽ. പിന്നെ ഇതൊക്കെ നമ്മളെ മുറ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കണ്ട് ഓരോന്ന് വെച്ച് കൊടുക്കാൻ വിചാരിച്ച് നല്ല വെള്ളം ഒലിക്കണുണ്ട്. നല്ല ചേമ്പായിരുന്നു കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് നല്ലോണം പെട്ടെന്ന് വേവണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് 4 പീസാക്കിയിട്ട് അങ്ങനെ കണ്ട് എടുത്ത് വെക്കാൻ വിചാരിച്ചു കേട്ടോ. നല്ലോണം ഒന്ന് കഴുകി കൊടുക്കുകയാണ്. നല്ല മണ്ണും കാര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞതിൻ്റെ ശേഷം കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ സിങ്കിൻ്റെ അവസ്ഥ കാണണ്ട, നിറയെ മണ്ണും ചളിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് മുറ്റത്ത് പോയി ആ കൊട്ടത്തളത്ത് പോയി ചെയ്താൽ മതിയെന്ന് തോന്നിയിട്ടാ.
പിന്നെ ആ ഒരു സിങ്ക് മാത്രമേ നേരപ്പായിട്ടുള്ളൂ. റാക്കമ്മലൊന്നും പിന്നെ അങ്ങനെ അങ്ങോട്ട് പിന്നെ മണ്ണൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാ കഴുകി ഒരു മുക്കാൽ ഭാഗത്തോളം കഴുകി ഉഷാറാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇതാ ഓരോരോ കവറിലാക്കിയിട്ട് ഒരു 3 കവറിലാക്കിയിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ കറി വെക്കാനും പൊരിക്കാനൊക്കെ എടുക്കല്ലോ. ആകെ മക്കൾക്ക് രണ്ടാൾക്കും പൊരിക്കണതാണ് ഇഷ്ടം. കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്, മുളകിട്ട് കാണ്ടാണെങ്കിൽ തേങ്ങ അരച്ച് കാണ്ടൊക്കെ. അപ്പോൾ ഞാനിതാ വലിയൊരു പീസ് നോക്കിയിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി 3 എണ്ണാണ്ട് കവറിൽ കെട്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ എടുത്തൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന് പോകലിട്ടാ. പ്ലീസ് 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 ഒന്ന് ലൈക്കെങ്കിലും ചെയ്യട്ടാ. ഇനിയിപ്പോൾ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ലൈക്ക് ചെയ്യാനാരും മറന്നു പോകണ്ട കേട്ടോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ അങ്ങനെ ഇതാ അതാണ് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചേനൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മളെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടായിരുന്ന ഓർമ്മ വന്നത്. എൻ്റെ പരിപാടി എപ്പോഴും അങ്ങനെ തന്നെയാണ്. തുടങ്ങി ഒരു 5 മിനിറ്റ് കുറച്ച് കഴിഞ്ഞിട്ട് ശേഷിക്കാരാ സംഭവം ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് ഓർമ്മ വരില്ല കേട്ടോ. പിന്നെ അപ്പം പിന്നെ മണ്ണും ഇതാവണ ഇതുള്ളൂ, അതിന് ചൊറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കാരണം അതിൻ്റെ നീരൊന്നും കൈമ തട്ടിയിട്ടില്ല. ഞാനത് നല്ല ശ്രദ്ധിച്ചിട്ടാണ് കട്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൈമേൽ ഗ്ലൗസ് ഇട്ട് കണ്ട് പിന്നെ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ഇങ്ങനെ നുറുക്കുമ്പോഴാണല്ലോ പിന്നെ നമുക്ക് നല്ല ചൊറിയും കാര്യങ്ങളൊക്കെ വരിക്ക് നല്ലോണം വരും കേട്ടോ. അപ്പം നല്ല സുഖമായി ഗ്ലൗസ് ഇട്ടതുകൊണ്ട് ആ ഒരു ചേനൻ്റെ ഇത് സംഭവം ചൊറിഞ്ഞതേനെ അറിഞ്ഞില്ല കേട്ടോ. നമ്മളെ ഉപ്പേരിയൊക്കെ കട്ട് ചെയ്തെടുക്കണ മാതിരി ഇതാ കുനു കുനാക്കി ഇങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പീസ് എടുത്തപ്പോൾ തന്നെ അതൊക്കെ 2 പ്ലേറ്റ് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ റെഡിയാക്കി എടുത്തപ്പോൾ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഇപ്പം ഇന്നുണ്ടാക്കാനുള്ളത് എടുത്തതിന് ശേഷം ബാക്കിയുള്ളതാണ്ട് ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്തേക്കാൻ വിചാരിച്ചു. എന്നാൽ ഇനി നമുക്ക് പിന്നെ ആവശ്യം നേരത്തെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അങ്ങനെ എടുത്ത് കുട്ടികൾക്ക് പൊരിച്ച് കൊടുക്കല്ലോ. പിന്നെ ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ ഇനി അത് കഴിഞ്ഞതിന് ശേഷം മറ്റേത് നോക്കിയാൽ മതി, കട്ടാക്കി വെച്ചാൽ മതി. ഇതിപ്പോൾ നമുക്ക് ഏതായാലും 3-4 ദിവസത്തിന് ഉണ്ടാകും കേട്ടോ. അങ്ങനെ നല്ലോണം ഞാൻ ഗ്ലൗസ് ഊരിയിട്ടില്ല കേട്ടോ. നല്ലോണം കഴുകി എടുത്തിട്ട് ഇതൊക്കെ കൊട്ടക്കയിൽ വെച്ചിട്ട് ഊറ്റിക്കാണ്ട് എടുക്കുകയാണ്. അപ്പോൾ മീൻ എങ്ങനെ ആയാലും ഇനി മണ്ണും പൊടിയും ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ട് ഞാൻ ഊറ്റിയെടുക്കണത്. എന്നാൽ പിന്നെ ഊറി പോയിക്കോളല്ല മണ്ണും കാര്യങ്ങളും അങ്ങനെയൊക്കെ. അപ്പോൾ അതിനിടയിൽ ഞാൻ ചോറ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, തിളച്ചിക്കണോ ഇല്ലേന്നൊക്കെ. മറ്റേ തിളച്ച് ഊത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്നാകെ പുറത്തേക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞ് കിച്ചണിൻ്റെ പണിയെടുക്കുമ്പോൾ ഒരു സമാധാനത്തോടു കൂടി റാഹത്തോട് കൂടിയിട്ടാണ് പണിയൊക്കെ തുടങ്ങിയിട്ടുള്ളത്. മറ്റേ നമ്മൾ ആ പണി കഴിയാതെ ഇങ്ങനെ ഇരുന്ന പിന്നെ ഒന്നാമത് വേഗം തീർക്കാൻ കാരണം cleaning ഇതൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് അടുക്കളയ്ക്ക് കയറിയിട്ടുള്ളത്. അങ്ങനെ എന്താ ചേന ഞാൻ ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പൊരിക്കാനുള്ള ചേന ഇതൊക്കെയാണ് കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ തോനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുളകും മഞ്ഞളും മസാലയും കൂടി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ പിന്നെ മിക്സാക്കി എടുക്കുകയാണെങ്കിൽ കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ടില്ല, നമ്മളെ കയ്യിൽ ഗ്ലൗസ് അല്ല. അപ്പോൾ ഞാനിതൊക്കെ സ്പൂണ് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇങ്ങോട്ട് കുറച്ച് കഴിഞ്ഞ ശേഷം പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു? നമ്മൾ വീഡിയോസ് എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, അത് അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടൊന്നല്ല കേട്ടോ, കുറച്ചധികം കഷ്ടപ്പാട് തന്നെയാണ്. അത് വീഡിയോ എടുക്കലും പിന്നെ അത് കഴിഞ്ഞ് പിറ്റേന്ന് എഡിറ്റ് ചെയ്യലും അതിന് വോയിസ് ഓവർ കൊടുക്കലും അത് അപ്ലോഡിൽ ഇടലും എല്ലാം കൂടി ആകുമ്പോൾ ഒരുപാട് സമയം, ഒരു 3 മണിക്കൂർ പിന്നെ വോയിസ് കൊടുത്ത് അപ്ലോഡ് ചെയ്തൊക്കെ ഇടാൻ ഒരു 3 മണിക്കൂർ എന്തായാലും വേണം. ചുരുങ്ങിയത് 2 മണിക്കൂർ എന്തായാലും വേണം കേട്ടോ. എനിക്കങ്ങനെ എന്തായാലും വേണം. എല്ലാവരും പറഞ്ഞ് കേട്ടിരിക്കണം കുറേ ടൈം പിടിക്കും എന്നുള്ളത്. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അടുക്കളയ്ക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വൈതളങ്ങ ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വൈതളങ്ങ കേട്ടോ. ഒരു കുത്ത പുള്ളിയ പോലും ഇല്ലായിരുന്നു. നല്ല ഇളയ വൈതളങ്ങ, നല്ലോണം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കട്ടാക്കി എടുത്തപ്പോൾ രണ്ടെണ്ണം ഞാൻ തികയില്ല വിചാരിച്ച് രണ്ടെണ്ണം ആക്കി എടുത്താണ്. പിന്നെ ഇതാ ചേമ്പും തന്നെ ഞാനിതാ നല്ല തൊലി കളഞ്ഞ് പിന്നെ കട്ടാക്കി എടുത്തേക്കാണ്. അപ്പോൾ ഇങ്ങനെ കട്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം തോന്നി ഒന്നും കൂടി ഒന്ന് ചെറുതാക്കാമായിരുന്നു എന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, രാവിലെ അടിച്ചു വാരി പിന്നെ മക്കൾ അടിച്ചു വാരി കൂട്ടിയത് ഞാൻ അടിച്ചു വാരി കൂട്ടിയതൊക്കെ ഇതൊക്കെ ഇവിടെ കത്തിക്കണ സ്ഥലത്ത് കൊടുന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയമൊക്കെ അത് ഞാനൊന്ന് കത്തിച്ചാൽ പറഞ്ഞപ്പോൾ കത്തിച്ചാൽ മറ്റേത് കാറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും പാറലോവും. അപ്പോൾ അത് കത്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് കത്തിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഏതായാലും chembbu curry റെഡിയാക്കാം. തക്കാളി, ഒരു തക്കാളി, പിന്നെ മുളക്, മഞ്ഞൾ, ഉപ്പ്, ഇത്രയും, പിന്നെ ഒരു പച്ചമുളകും മാത്രം ഇട്ടിട്ടാണ് നമ്മൾ കറി റെഡിയാക്കി എടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ഞാൻ ചട്ടിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. കുക്കറിലാണെങ്കിൽ വിസിലടിച്ചാലേ അത് വെന്ത് റെഡിയാവും. അപ്പോൾ ഞാൻ ചട്ടിയിൽ ഉണ്ടാക്കാനൊരു പൂതി, അപ്പോൾ ഞാൻ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞു ചട്ടി ഇങ്ങനെ കാണുമ്പോൾ മനസ്സിൽ ഭയങ്കര കുളിർമയാണ് ഇങ്ങനത്തെ മൺചട്ടികളൊക്കെ കാണുമ്പോൾ എനിക്ക്. അപ്പോൾ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചേന പൊരിക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പപ്പടം പൊരിച്ച എണ്ണ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതായിരുന്നു ആ ചട്ടിയിൽ. അപ്പോൾ അതിൻ്റെ അടിഭാഗം നമ്മൾ എടുക്കൂല കേട്ടോ, അതിൻ്റെ ആ ഒരു കാരുള്ള ഭാഗം ഉണ്ടല്ലോ അതാണ്ട് ഒഴിവാക്കും. മറ്റേ ഞാൻ വെളിച്ചെണ്ണ ഒഴിവാക്കലില്ല കേട്ടോ, ഒഴിവാക്കുമ്പോൾ ഒരു ബേജാറാണ്, ഞാൻ എടുക്കും. അങ്ങനെ ചേന ഇതാ പൊരിക്കാൻ വേണ്ടി ബാക്കി വെളിച്ചെണ്ണയും കൂടി കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് ചേന പൊരിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ ഇതൊക്കെ ആ ഒരു പാത്രം മാറ്റിയിട്ടുണ്ട്, ടിഫിൻ ബോക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പൊരിക്കുക, അല്ലെങ്കിൽ അതാണ്ട് മസാല കൂട്ടി വെച്ചതാണ്ട് ഫ്രിഡ്ജിൽ എടുത്തേക്കാന്ന് വിചാരിച്ച് രാത്രിക്കൊക്കെ ഇനി സെപ്പറേറ്റ് പൊരിച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ അതൊക്കെ അതിലേക്ക് തന്നെ അതൊക്കെ നമ്മൾ വൈതളങ്ങ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് അതിക്ക് മുളകും മഞ്ഞളും ഉപ്പിട്ടിട്ട് വൈതളങ്ങ പൊരിച്ചെടുക്കുകയാണ്. ആദ്യം എനിക്ക് വൈതളങ്ങൊന്നും ഈ സ്കൂൾ പോകുന്ന ടൈമിലൊന്നും വൈതളങ്ങ പറ്റൂല. ഇനിയും അന്ന് പൊരിക്കൂലല്ലോ, നമ്മൾ കൂട്ടാൻ മാതിരി ഉണ്ടാക്കുക. പക്ഷെ അന്ന് അങ്ങനെ കൂട്ടാണ്ടാക്കാൻ എനിക്കൊരു ഛർദ്ദിക്കാൻ വരാൻ പോലെ കേട്ടോ. പിന്നെ വൈതളങ്ങനോട് അന്ന് ഓരോ ദിവസം കൂട്ടിയതോടെ പിന്നെ എനിക്ക് വൈതളങ്ങനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം എൻ്റെ അമ്മ ഇപ്പം പിന്നെ പൊരിച്ച് തന്നപ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, അത് ഇപ്പം അടുത്ത കാലത്ത് കേട്ടോ അമ്മ പൊരിക്കും. അപ്പോൾ മുളകും മഞ്ഞളും ഇട്ട് പൊരിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അതിൻ്റെ ശേഷം പിന്നെ വൈതളങ്ങ ഒരു ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ വൈതളങ്ങ നമുക്ക് ഞാനും സമയാക്കിയും സിംബ കേട്ടോ കൂട്ടുള്ളൂ, സിംബോ കൂട്ടുള്ളൂ. പിന്നെ സിധുവിന് ഇഷ്ടമല്ല കേട്ടോ വഴുതളങ്ങ. ഓക്ക് സിംബക്കും ആദ്യം ഇഷ്ടമല്ലേ ഇനി. പിന്നെ കൂട്ടി നോക്ക് കൂട്ടി നോക്ക് പറഞ്ഞപ്പോൾ ആള് കൂട്ടി. സിധുവിനോട് പിന്നെ പറഞ്ഞാൽ കൂട്ടൂലെന്ന് വിചാരിച്ചാൽ ഓൻ പിന്നെ തൊടൂല. ഒന്ന് കൂട്ടി നോക്കുകയെങ്കിലും ചെയ്യില്ല, പറ്റുമോ ഇല്ലേ അങ്ങനെയും കൂടി ഓൻ ചെയ്യൂല. പക്ഷെ സിമ്മുനോട് പറഞ്ഞ പോലെ കൂട്ടി നോക്കിയപ്പോൾ ഓക്ക് ഇഷ്ടമായപ്പോൾ പിന്നെ ഓളും കൂട്ടൽ തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള വഴുതളങ്ങ മാത്രം ഫ്രൈ ആക്കി എടുക്കുകയാണ്. ബാക്കിയാണ് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഇതാ ഏകദേശമൊക്കെ വെന്ത ഇതായിട്ടുണ്ട്. ഒന്ന് വെള്ളം വറ്റി ഒന്നിങ്ങോട്ട് കുറുന്നനായി വന്നോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇതാ നമ്മൾ ആ പാത്രങ്ങളൊക്കെ ഒന്നാണ്ട് കഴുകി എടുക്കണം. ഇതൊക്കെ ഒന്ന് ചുരറ്റിയെടുക്കാനുള്ളൂ കേട്ടോ, സോപ്പിട്ട് കഴുകാനൊന്നുമില്ല. അപ്പോൾ ഒന്ന് കഴുകിയതിന് ശേഷം അവിടെ ഒന്നാണ്ട് തുടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കറിയാവാനും വഴുതളങ്ങ അവിടെ പിന്നെ നെരിഞ്ഞുകൊണ്ട് പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്യാപ്പിൽ ഇതാ നമ്മൾ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചേന വെട്ടിയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. മണ്ണും ചെളിയൊന്നും ആയിട്ടില്ല കേട്ടോ, എന്നാലും അതിൻ്റെ നീരൊക്കെ തെറിക്കുമല്ലോ. അപ്പോൾ ഞാൻ അവിടെ അടയാളം വീകണ്ടല്ല വിചാരിച്ചിട്ട് ഞാൻ വേഗം അവിടെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സിങ്കൊക്കെ സുന്ദര കുട്ടപ്പനാക്കിയിട്ടാ. അത് സമയമൊക്കെ വന്നുകൊണ്ട് പറഞ്ഞ് എന്താ ഈ സിങ്കിലുള്ള മണ്ണെല്ലാം കൂടി ഇവിടെ ചേന ഇവിടെ ഇട്ട് കയ്യാന്നൊക്കെ ചോദിച്ചാൽ മൂപ്പര് കഴുകിയതാ തോന്നുന്നത്. ഞാൻ കഴുകാൻ വന്നപ്പോൾ സാധനം കാണാനില്ല, മണ്ണൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേഗത കസാര കണ്ട് എൻ്റെ മോളെ ചെയ്യണത് കണ്ടാണ് കേട്ടോ. ഓള് തുടക്കാൻ നോക്കുമ്പോൾ കാണാൻ കസാര മുഴുവനും ടേബിൾമൊക്കെ എടുത്ത് വെച്ചിട്ട് തുടക്കണം കേട്ടോ. ഞാനങ്ങനെ തുടക്കും, ഞാൻ തുടക്കുമ്പോൾ കസാര അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി അങ്ങോട്ടാക്കി വലിച്ച് ഇങ്ങോട്ട് വലിച്ചിട്ടൊക്കെയാണ് തുടക്കല്. പിന്നെ മോള് തുടക്കുമ്പോൾ ടേബിൾമൊക്കെ എടുത്ത് വെക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി ഞാൻ ടേബിൾമൊക്കെ എടുത്ത് വെച്ചിക്കാണ്ട് നല്ല വീശിയിട്ടൊരു തുടയാണ് തുടച്ച് വർക്ക് ഏരിയ ഒന്നാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് പാകം. ഇനിയിപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ കണ്ട് വെന്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ചേന ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതന്നെ മതി പൊരിച്ചത് കേട്ടോ. ബാക്കിയാണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ അതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ചേന പെട്ടെന്ന് പിന്നെ സോറി ചേമ്പ് പെട്ടെന്ന് വെന്തിട്ട് അന്ന് തിളച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ സംഭവം വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് കുറുകി വന്നോട്ടെ വെച്ചിട്ടാണ്. അപ്പോഴേക്കും ഇതാ ചോറും വെന്ത് ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഒരു 15 മിനിറ്റ് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ചോറ് ഊറ്റിയെടുക്കുന്നത്. പിന്നെ ചേനൊക്കെ ഇവിടെ നെരിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അധികം ഇങ്ങോട്ട് നെരിച്ചിട്ടില്ല, നെരിക്കലൊക്കെ ഇങ്ങോട്ട് ഇഷ്ടമല്ല, പക്ഷെ മക്കൾക്കാണെങ്കിൽ നെരിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിങ്ങനെ ചോറൊന്ന് ഊറ്റിയെടുക്കുകയാണ്. അതിൻ്റെ അടിയിൽ മോന് കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കളിക്കാൻ പോയി വന്ന ക്ഷീണിതനായിട്ടുള്ളൊരു വരവാണിത്. ഞാൻ നോക്കുമ്പോൾ കാലുമ്മേൽ ആ ഒരു ഗ്രൗണ്ടത്തെ എല്ലാ ചളിയും മോൻ്റെ കാലുമ്മലുണ്ട് കേട്ടോ. ഞാൻ അകത്തേക്ക് കയറ്റിയില്ല. അപ്പോൾ ഓന് വിശന്ന് കുഴങ്ങിക്കണെന്ന് പറഞ്ഞപ്പോൾ അതാ കുറേരി കഞ്ഞി ഉണ്ടായി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് കഞ്ഞിവെള്ളം, ചൂടുള്ള കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാൾക്ക് ഞാൻ സ്റ്റെപ്പുമ്മൽ കഞ്ഞി വെച്ച് കൊടുത്തിക്കാണ് കേട്ടോ. പണിക്കാർക്കൊക്കെ വെച്ച് കൊടുക്കണ മാതിരി, കാരണം അകത്തേക്ക് കയറ്റാൻ പറ്റിയ കോലല്ലേ. എന്നാൽ ഇനി കുളിച്ചിട്ട് വന്നിട്ട് പിന്നെ കഞ്ഞി കുടിക്കാൻ നോക്കാം, അതിനുള്ള ക്ഷമ ഒന്നും ഓനക്കില്ല. ഓൻ കൊയങ്ങി അപ്പം ചത്ത മാതിരി ആയിക്കണം കേട്ടോ. പൈച്ച് ചാവാന്നറിയില്ല എന്ന അവസ്ഥ ആയിക്കണം. അപ്പം പിന്നെ ഞാൻ ഓനക്ക് പിന്നെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല, വേഗം തിന്നാൻ കൊടുത്തു. അപ്പോൾ എനിക്ക് ഉരുള ഇത് വേണമെന്ന് പറഞ്ഞു, ചേന പൊരിച്ചത് വേണമെന്ന് പറഞ്ഞു, എരിഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു അതും വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഷാക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വഴുതനങ്ങൊക്കെ പൊരിക്കാട്ടിട്ട് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒരു രണ്ടാളും കൂടാണ്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സൈഡ് നമ്മളെ ജാതിക്കന്മാരുള്ള ഈ ഒരു സൈഡും പിന്നെ ഇതൊക്കെയാണ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അടിച്ചു വരുന്നിടത്തുനിന്ന് പോയതായിരുന്നു. അങ്ങനെ അടിച്ചു വാരി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു സൈഡ്. അപ്പോൾ അതൊക്കെ ഒന്ന് വാരിടണം. അതുപോലെ ആ ഒരു സൈഡ് ഭാഗം അടിച്ചു വാരണം. പിന്നെ ഈ ഒരു സൈഡും ആ ഒരു ജാതിക്കന്റെ സൈഡും ആട്ടോ ഇനിയിപ്പോൾ അടിച്ചു വാരാനുള്ളത്. ബാക്കിയൊക്കെ ഞാൻ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓന് പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ച് പിന്നെ വിശപ്പ് കെട്ടിട്ടില്ല, എനിക്ക് ഇഞ്ഞു വേണം കഞ്ഞി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല, കുറച്ച് കുറവല്ലേ ഉള്ളേനു, കഞ്ഞിയല്ലേ ഉള്ളേനു. അപ്പം ഞാൻ എന്ത് പണി ചെയ്തു, നമ്മൾ ചോറൊക്കെ ഊറ്റിയ കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ലായിരുന്നു. കഞ്ഞിവെള്ളം കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് കുറച്ചും കൂടി കഞ്ഞിയൊക്കെ കൊടുത്ത്. അപ്പോൾ എനിക്ക് ചേന കണ്ടിട്ടുള്ള പൊലിവാണ്. അങ്ങനെ ചേനയും കൊട്ടിയിട്ട് ആളവിടെ വെള്ളം നിറച്ച് കഞ്ഞി കുടിച്ചിട്ട് ആ ഒരു കളി കഴിഞ്ഞ ക്ഷീണം കൊണ്ടായിരിക്കും നല്ലോണം കുടിച്ചു. പിന്നെ ആൾക്കാണെങ്കിൽ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് വെറുപ്പിച്ച് ചടപ്പിക്കാന്ന് വിചാരിക്കേണ്ട, ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യൂട്ടോ. നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻ്റ് ആക്കാനും മറന്നു പോവല്ലേ. എന്തെങ്കിലും ഒരു ഇമേജെങ്കിലും ഒന്ന് ഇട്ട് സപ്പോർട്ടാക്കിട്ടാ. അതിനത് അടിച്ചു വാരിയത് നിൽക്കണ ആ ഒരു കുഞ്ഞു സൈഡത്തെ കച്ചറ കേട്ടോ ഈ ഒരു കൊട്ടയിലുള്ളത് മുഴുവനും. അപ്പം നേരത്തെ തീ ഏകദേശം ഇങ്ങനെ കെട്ട് വരികയായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ മുകളിലാണ് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പം നല്ല പിന്നെ ചൂടുണ്ട് കേട്ടോ, തീ കെട്ടിട്ടില്ല. അപ്പം ഞാൻ അതിൽ കണ്ടിട്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ കിടന്നാണ്ട് കത്തിക്കോളും. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം മോള് വാങ്ങിച്ച പുളിയച്ചാറും കുറച്ച് സംഭവങ്ങളൊക്കെ മുട്ടായൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് കുളിയും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് അത് ഇരുന്ന് തിന്നാണ്. പള്ളവേദന ഉള്ളതുകൊണ്ട് ഞാൻ ഇതിലും കൂടി ഒപ്പം തിന്നരുതെന്ന് പറഞ്ഞതായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊരു വയറുവേദനയാണ്. അപ്പോൾ ഞാൻ ഒന്ന് കൈയാട്ടി തന്നെ പണ്ട് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വിരലുമ്പോൾ നമ്മൾ കുട്ടികളായിരുന്ന സമയത്ത് വിരലുമ്പോൾ ഇങ്ങനെ തരുമല്ലോ, ഫ്രണ്ട്സൊക്കെ കൊടുക്കുമല്ലോ, അത് ഓർമ്മ വന്നിട്ടാ. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ പൊരിച്ചാൽ ഇതാ വഴുതളങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കറി ഒന്ന് വറവിട്ടെടുക്കേണ്ട, കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ chembbu curry ഒന്ന് വറവിട്ടെടുക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ പിന്നെ വഴുതളങ്ങ അടുപ്പത്തിട്ടിട്ടാണ് മുറ്റടിച്ചേരാൻ പോയി കേട്ടോ. ചേന പൊരിച്ചാൻ അടുപ്പത്തിട്ട് കണ്ട് മുറ്റടിച്ചേരാനാണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ചേനയൊക്കെ റെഡിയായി. ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റിയ ശേഷം വഴുതളങ്ങ അതാ പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തു. ഇത് പിന്നെ പെട്ടെന്ന് റെഡിയാവും. നേരെ മറിച്ച് ചേന നെരിഞ്ഞ് കിട്ടണമെങ്കിൽ എത്രമാതിരി നേരെ അടുപ്പത്ത് നിൽക്കുന്നത് അറിയാം. ഇത് പെട്ടെന്നാണ് റെഡിയായി കിട്ടിട്ട്. അങ്ങനെ ചോറൂറ്റലൊക്കെ കണ്ട് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് വെള്ളം വലിച്ച് ഇതാ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്നാണ്ട് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വഴുതളങ്ങയും കൂടി ഒന്ന് വെന്ത് റെഡിയായാലും നമ്മളെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ കണ്ട് റെഡിയായി കിട്ടും. പിന്നെ ഫ്രിഡ്ജിൽ മീനുണ്ട് കേട്ടോ, മത്തിയാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടായപ്പോൾ മീൻ ഉണ്ടാക്കാനൊരു ഭയങ്കര മടി. പിന്നെ ആണെങ്കിൽ ഞാനും കുട്ടികൾ കൂട്ടും മീൻ, എന്നാലും ഇങ്ങോട്ട് പളർച്ച കൂട്ടൊന്നുമില്ലേ മത്തി ആയതുകൊണ്ട്. അപ്പം ഇനി ഏതായാലും ഇന്ന് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഇതൊക്കെ ഉണ്ടല്ലോ പൊരിച്ച് കണ്ടതുണ്ടല്ലോ വിചാരിച്ചു ഞാൻ പിന്നെ മത്തിയൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് ഭയങ്കര മടിയെ.
അങ്ങനെ തുടക്കലും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. വഴുതനങ്ങ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓറഞ്ച് ഒന്ന് തിന്നാൻ വിചാരിച്ചു. നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ മുറ്റടിച്ചാൽ കഴിഞ്ഞാൽ ഒരു ദാഹമാണല്ലോ അല്ലേ. അപ്പോൾ നല്ല മധുരമുള്ള ഓറഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഓറഞ്ചൊക്കെ എടുത്തിട്ട് ഇതാ സിറ്റൗട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ രണ്ടാളും ഗേറ്റ് കഴുകാണ് കേട്ടോ. ഇപ്പം നല്ല പൊടിയുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് പിന്നെ നല്ലോണം ഗേറ്റ് മേലൊക്കെ ഇങ്ങോട്ട് പൊടി മണ്ണുണ്ട്. അപ്പോൾ ഒന്ന് ബ്രഷ് ഇട്ട് കഴുകാൻ 2 ദിവസമായി ഞാൻ പറയണം, ഒന്ന് കഴുകി തരുമോ ഒന്ന് കഴുകി തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഏതായാലും അതിനുള്ള മൂഡായിട്ടുണ്ട്. അപ്പോൾ കഴുകുന്നുണ്ട്. മോള് പിന്നെ അതിൻ്റെ ഇടയിൽ മുത്തച്ഛൻ്റെ അടുക്ക് പോവാണ് കേട്ടോ. എന്താ സാധനം കൊണ്ടുപോയി കൊടുക്കാണ്ടായിരുന്നു, അവിടുത്തെ പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം തന്നെ നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നല്ല കുറുന്നനായിട്ടുണ്ട് കേട്ടോ നമ്മളെ കറി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പിന്നെ chembbu curry യും വഴുതനങ്ങയൊക്കെ കേട്ടോ. അപ്പോൾ എത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ.